Hi all, welcome to Master Key Academy. ഇന്ന് നടന്ന ASSISTANT SALESMAN STAGE TWO എക്സാമിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രാഷ്ട്രത്തിന്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന്
ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്.
Hi all, welcome to Master Key Academy. ഇന്ന് നടന്ന ASSISTANT SALESMAN STAGE TWO എക്സാമിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രാഷ്ട്രത്തിന്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത രാജ്യം. അതിന്റെ answer B Bangladesh. Answer Bangladesh. Next question, Chinampas എന്ന കൃത്രിമ ദ്വീപുകൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? രണ്ട് സി ആസ്ടെക് സംസ്കാരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പോർച്ചുഗീസുകാരുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ കൊച്ചി പിടിച്ചെടുത്തു. ഇതാണ് ബന്ധമില്ലാത്ത പ്രസ്താവന. മിശ്ര കോളനി വ്യവസ്ഥയും കാർട്ടർ സമ്പ്രദായവും ബിജാപൂർ സുൽത്താനിൽ നിന്നും ഗോവ പിടിച്ചെടുത്തുമെല്ലാം പോർച്ചുഗീസുകാർ തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഒരു മാച്ച് the following ആണ്. ഡി ആണ് അതിന്റെ ആൻസർ, ഡി ആണ്. J M J M Chatterjee Bharat Mata Society, Barindranath Ghosh Anushilan Samiti, Chandrashekhar Azad Hindustan Republican Association, V D Savarkar Abhinav Bharat. Next question, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ ആറയിൽ നേതൃത്വം നൽകിയ നേതാവ്. ആറയിൽ നേതൃത്വം നൽകിയത് കൻവർ സിംഗ് ആണ്. ഓപ്ഷൻ സി കൻവർ സിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണന അനുസരിച്ച് ക്രമപ്പെടുത്തി എഴുതുക. കാലഗണനാ ക്രമത്തിൽ എഴുതുമ്പോഴത്തേക്കും ആറിന്റെ ആൻസർ എ ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, നദികളുടെ ഉപരിഘട്ടവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. ശരിയായ പ്രസ്താവന, ഉപരിഘട്ടത്തിൽ നിരവധി റില്ലുകൾ കൂടിച്ചേർന്ന അരുവികൾ ആകുന്നു എന്നുള്ള ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ.
അടുത്തത് സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികൾ ഏതൊക്കെയെന്നാണ്. സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികൾ Ravi, Beas, Sutlej. Answer option A. Next question, അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിൽ അനുഭവപ്പെടുന്ന ക്രമമായ താപനിഷ് നഷ്ട നിരക്കുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ ആൻസർ ബി ആണ്. ഓരോ നൂറ്റി അറുപത്തി അഞ്ച് മീറ്റർ ഉയരത്തിനും വൺ ഡിഗ്രി സെൽഷ്യസ് എന്ന നിരക്കിൽ താപം കുറയുന്നു. പത്താമത്തെ ക്വസ്റ്റ്യൻ, നിത്യഹരിത വനമേഖലകൾ കൂടുതലായും കണ്ടുവരുന്ന കാലാവസ്ഥാ പ്രദേശം. നിത്യഹരിത വനങ്ങൾ കൂടുതലായിട്ടും കണ്ടുവരുന്ന കാലാവസ്ഥാ പ്രദേശം ഓപ്ഷൻ എ ആണ്, ഭൂമധ്യരേഖാ കാലാവസ്ഥാ പ്രദേശം. അടുത്ത ക്വസ്റ്റ്യൻ ദുവാന്തർ എന്നാണ്. ദുവാന്തർ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് കാണപ്പെടുന്നത്? അതിന്റെ ആൻസർ നർമ്മദ. ദുവാന്തർ വെള്ളച്ചാട്ടം നർമ്മദ നദിയിലാണ് കാണപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ട്രൈപ്പനോസോമിയാസിസ് എന്ന പരാദജീവി രോഗത്തിന് കാരണമായ പ്രാണി ഏതെന്നാണ് question. Answer tsetse fly, option D tsetse fly. അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള അറബിക്ക എന്ന മുന്തിയ ഇനം വിള, അറബിക്ക എന്ന വിള ഏത് മുന്തിയ ഇനം ഏത് വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. ആൻസർ കാപ്പിയാണ്, പതിമൂന്ന് ബി. അടുത്തത് പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉൾപ്പെടാത്തതാണ് ക്വസ്റ്റ്യൻ. പെട്രോളിയം. പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളിൽ ഉൾപ്പെടാത്തത് പെട്രോളിയം ആണ്. അടുത്ത സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്, ലോക സാമ്പത്തിക ഫോറത്തിന്റെ സ്ഥിരം വേദി ഏത്? Answer Davos, option A Davos. അടുത്തത് പേയ്മെന്റ് ബാങ്കുകളുടെ സവിശേഷതകൾ ഏതെല്ലാം എന്നാണ് ക്വസ്റ്റ്യൻ. അതിന് ആൻസർ ഇല്ല, നോ ആൻസർ. ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യും. അടുത്ത പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ് ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ഡിജിറ്റൽ പദ്ധതികൾ ഏതെല്ലാം? ഓപ്ഷൻ സി ആണ്, സാരഥിയും പ്രവാഹും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ഡിജിറ്റൽ പദ്ധതികൾ ഏതെല്ലാം? സാരഥിയും പ്രവാഹും. അടുത്ത ക്വസ്റ്റ്യൻ, മട ബഹിരാകാ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിന്റെ പേരെന്ത്? ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, ഈയിടയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Dragon, option D dragon.
അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനാ നിർമ്മാണ സഭയിൽ പതിനേഴ് മലയാളികൾ മലയാളി അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ താഴെ തന്നിരിക്കുന്നവയിൽ ആരാണ് തിരുവിതാംകൂർ പ്രവിശ്യയിൽ നിന്നുള്ള അംഗം? തിരുവിതാംകൂർ പ്രവിശ്യയിൽ നിന്നുള്ള അംഗം ആരാണ്? ഓപ്ഷൻ എ കെ എ മുഹമ്മദ് ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാമൂഹ്യനീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നീ മൂന്ന് തരം നീതികളും കടമെടുത്തിരിക്കുന്നത് ഏത് എവിടെ നിന്നാണെന്നാണ് ആൻസർ. റഷ്യൻ വിപ്ലവത്തിൽ നിന്നും. റഷ്യൻ വിപ്ലവത്തിൽ നിന്നും എന്നുള്ളതാണ് ബി ആൻസർ, ഓപ്ഷൻ ബി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, തുടർച്ചയായി എത്ര വർഷക്കാലം ഇന്ത്യക്ക് പുറത്ത് സ്ഥിരതാമസമാക്കിയാലാണ് പൗരത്വാപഹരണം വഴി കേന്ദ്ര ഗവൺമെന്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്നത്? ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കണമെങ്കിൽ ഏഴ് വർഷം ഇന്ത്യക്ക് പുറത്ത് താമസിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ആൻസർ ഓപ്ഷൻ സി, നാൽപ്പത്തിരണ്ടാം ഭേദഗതി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഫിഷറീസ്, കാർഷിക വരുമാന നികുതി, വില നിയന്ത്രണം, ലോട്ടറി. ഇതിൽ യൂണിയൻ ലിസ്റ്റിൽ വരുന്നത് ലോട്ടറി, ഓപ്ഷൻ ഡി. അടുത്തത്, സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം Assam, Maharashtra, Gujarat, Karnataka. Answer option A ആണ്, ആസാം. അടുത്തത് പ്രമേയങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും എന്റെ ആരോഗ്യം എന്റെ അവകാശം. അതെന്തിന്റെയാ? ലോക ആരോഗ്യ ദിനമായിട്ടുള്ളതാണ്. ഒന്ന് സി. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ. ഇരുപത്തിയാറ് എ ആണ് ആൻസർ. അതിന്റെ ആൻസർ എ ആണ്. രണ്ട് ഡി വരും, മനുഷ്യാവകാശ ദിനമായിട്ടുള്ളത്. മൂന്ന് ബി വരും, നമ്മുടെ ഊർജം നമ്മുടെ ഭൂമി, ഭൗമദിന പ്രമേയം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭൗമദിന പ്രമേയം. നാല് എ തനിക്കും സമൂഹത്തിനും വേണ്ടിയുള്ള യോഗ, യോഗ ദിനമായിട്ടുള്ളത്. ഓപ്ഷൻ എന്ന് തന്നെ നമുക്ക് കറക്റ്റ് ആൻസർ കിട്ടും. അടുത്തത്, എക്സൈസ് വകുപ്പിന് കീഴിലെ വിമുക്തിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ നടപ്പാക്കിയ പദ്ധതി ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഉണർവ്. ലോക് അദാലത്ത് എന്ന പദം കൊണ്ട് ഏത് വിഭാഗത്തിൽ പെടുന്ന കോടതിയാണ്? ലോക് അദാലത്ത് എന്ന പദം ഏത് വിഭാഗത്തിൽ പെടുന്ന കോടതിയാണ്? ജനങ്ങളുടെ കോടതി. ആൻസർ എ, ജനങ്ങളുടെ കോടതി. അടുത്തത്, ഗ്രാമപ്രദേശങ്ങളിൽ അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡിന് അന്തിമ അനുമതി നൽകുന്നത്. അന്തിമ അനുമതി നൽകുന്നത് ഡി, ഇവയൊന്നും അല്ല.
അടുത്തത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ കേരളത്തിലെ ജില്ലകൾ ഏതെല്ലാവ? പാലക്കാടും വയനാടും. Option D. അടുത്തത് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആര്? Oommen Chandy, V S Achuthanandan, Pinarayi Vijayan, A K Antony. Option V S Achuthanandan, option B ആണ്. അടുത്തത് കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ താഴെ തന്നിരിക്കുന്നവയിൽ ആരാണ്? A Shah Jahan. Answer Shah Jahan. അടുത്തത് എവിടെയാണ് കൃഷി വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? ആനയറ, കുട്ടനാട്, പാലക്കാട്, വയനാട്. ഓപ്ഷൻ എ തന്നെയാണ്, ആനയറ. അടുത്തത് കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ ഏവ? തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ മെഡിക്കൽ കോളേജുകൾ എന്നുള്ള ഓപ്ഷനാണ് മുപ്പത്തിനാല് സി. അടുത്ത മുപ്പത്തഞ്ച്, ജന്തുക്കളിൽ ഏറ്റവും അധികം വൈവിധ്യമുള്ള ജീവിവർഗം ഷഡ്പദങ്ങളാണ്. ആൻസർ ഷഡ്പദങ്ങൾ. അടുത്തത് കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ തുടക്കമിട്ട ആരോഗ്യം ആനന്ദം എന്ന പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത് എന്താണ്? ആരോഗ്യം ആനന്ദം ക്യാൻസർ ബോധവൽക്കരണമാണ്. ഓപ്ഷൻ എ ക്യാൻസർ ബോധവൽക്കരണം. പെല്ലഗ്ര ഏത് ജീവകത്തിന്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗമാണ്? പെല്ലഗ്ര ഏത് ജീവകത്തിന്റെയാ? Vitamin B three. Recent ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണത്. Vitamin B three. Vitamin B three അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് നിയാസിൻ. അടുത്തത് കോശങ്ങളിൽ കാണപ്പെടുന്നതും കോശത്തിനാവശ്യമായ ഊർജം എ ടി പിയുടെ രൂപത്തിൽ നിർമ്മിക്കുന്നതും സംഭരിക്കുന്നതുമായ കോശ ഘടകം ഏത്? മൈറ്റോകോൺട്രിയ, ഗോൾഗി വസ്തുക്കൾ, ലൈസോസോമുകൾ, ഫേനങ്ങൾ. ഓപ്ഷൻ എ ആണ് മൈറ്റോകോൺട്രിയ. അടുത്തത് എംഫിസിമ എന്ന മാരക രോഗത്തിന് കാരണമാകുന്നത് എന്ത്? രോഗാണുബാധ, ജീവകങ്ങളുടെ അപര്യാപ്തത, സിഗരറ്റ് സ്മോക്കിംഗ്, ഹോർമോൺ വ്യതിയാനം. Answer C cigarette smoking. ലങ്സിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് എംഫിസിമ, സിഗരറ്റ് സ്മോക്കിംഗ് മൂലം ഉണ്ടാകുന്നു. അടുത്തത് എ ബി നെഗറ്റീവ് രക്തഗ്രൂപ്പുള്ള ഒരു വ്യക്തിയെ അപകടം പറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അടിയന്തരമായി രക്തം നൽകേണ്ടി വരികയും ചെയ്താൽ ആ വ്യക്തിക്ക് നൽകാവുന്ന രക്തഗ്രൂപ്പുകൾ ഏതൊക്കെ? ആൻസർ ഓപ്ഷൻ ബി ആണ്, A negative, B negative, A B negative, O negative. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? ശരിയായ പ്രസ്താവനകൾ ഒന്നും മൂന്നും ശരിയാണ്. മന്ത് രോഗത്തിന്റെ രോഗകാരികൾ രോഗകാരികളാണ് വ്യൂച്ചറേറിയ ബ്രാങ്കോഫ്റ്റി എന്ന വിരകൾ. മൂന്ന്, പ്രായപൂർത്തിയായ മന്ത് വിരകൾ ലസികാ വ്യവസ്ഥ ലിംഫാറ്റിക് വ്യവസ്ഥയിലാണ് വസിക്കുന്നത്. അപ്പം നാൽപ്പത്തി ഒന്നിന്റെ ആൻസർ സി ആണ്, ഒന്നും മൂന്നും ശരിയാണ്.
അടുത്തൊരു ഗ്രാഫാ തന്നിരിക്കുന്നത്. പരിണത ബലം നെറ്റ് ഫോഴ്സ് പൂജ്യമായ ഗ്രാഫ് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. നാൽപ്പത്തിരണ്ടിന്റെ ആൻസർ എ ആണ്. ഗ്രാഫിന്റെ ആൻസർ എ ആണ്. അടുത്ത പ്രേഷണത്തിന് മാധ്യമം ആവശ്യമുള്ള തരംഗം ഏതാണ്? ശബ്ദ തരംഗം. മാധ്യമം വേണ്ട തരംഗം ശബ്ദ തരംഗം. അടുത്ത ക്വസ്റ്റ്യൻ, ഘർഷണം ഇല്ലാതെ ഇല്ലാത്ത ഒരു പ്രതലത്തിൽ നിശ്ചലാവസ്ഥയിലിരിക്കുന്ന ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുന്നത് ചിത്രീകരിച്ചിരിക്കുന്നു. ഈ വസ്തുവിന് ലഭിക്കുന്ന ത്വരണം എത്രയാണ്? നാൽപ്പത്തിനാല് ഡി ആണ്, one point two metre per second square. അടുത്തത് സൂര്യനെ കുറിച്ച് പഠിക്കുവാൻ I S R O വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏതാണ്? ആദിത്യ L one. എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ തന്നെയാണത്. Aditya L one, option C. അടുത്തത് അടുത്തിടെ വാർത്തകളിൽ കണ്ട സ്നോ ബ്ലൈൻഡ് എന്താണ്? സ്നോ ബ്ലൈൻഡ് എന്ന് പറയുന്നത് ഒരു മാൽവെയർ ആണ്. Option D malware. അടുത്ത ക്വസ്റ്റ്യൻ, ഒരാറ്റത്തിന്റെ എം ഷെല്ലിൽ ആറ് ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ ആ ആറ്റത്തിന്റെ അറ്റോമിക് നമ്പർ എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. നാൽപ്പത്തിയേഴിന്റെ ആൻസർ പതിനാറാണ്. എം ഷെല്ലില് ആറ് ഇലക്ട്രോൺ, കെ ഷെല്ലില് രണ്ട്, എൽ ഷെല്ലില് എട്ട്. അപ്പം total atomic number total പതിനാറ് ഇലക്ട്രോൺ, അറ്റോമിക് നമ്പർ പതിനാറ്. അടുത്തത് ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ മുന്നൂറ് ഡിഗ്രി സെൽഷ്യസിലുള്ള മർദ്ദം one point three A T M ആണ്. ഇപ്പോഴത്തെ വ്യാപ്തം പത്ത് ലിറ്റർ ആണ്. താപത്തിൽ വ്യത്യാസമില്ലാതെ ഈ വാതകത്തിന്റെ വ്യാപ്തം ടു പോയിന്റ് സിക്സ് ലിറ്റർ ആയി കുറഞ്ഞാൽ ഇപ്പോഴത്തെ മർദ്ദം എത്രയെന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഓപ്ഷൻ ബി ആണ്, അഞ്ച് A T M. Option B അഞ്ച് എ ടി എം. അടുത്തത് മാഗ്നറ്റൈറ്റ് എന്ന ഇരുമ്പിന്റെ അയിരിന് അതിന്റെ അപദ്രവ്യമായ എസ് എൻ ഒ ടുവിൽ നിന്നും വേർതിരിക്കാൻ ഏത് മാർഗം ഉപയോഗിക്കാം? കാന്തിക വിഭജനം, ലീച്ചിങ്, പ്ലവന പ്രക്രിയ, കഴുകിയെടുക്കുക. ആൻസർ എ കാന്തിക വിഭജനം. കേരളത്തിലെ തീരദേശത്തെ കരിമണലിൽ അടങ്ങിയിരിക്കുന്ന വ്യാവസായികമായി ഉപയോഗിക്കുന്ന ധാതു ഇൽമനൈറ്റ്, ഓക്സിജൻ, നൈട്രജൻ, കാർബൺ. അതെല്ലാവർക്കും കിട്ടിക്കാണും. ആൻസർ ഇൽമനൈറ്റ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് താഴെ പറയുന്ന സംയുക്തങ്ങളിൽ ഏതാണ് ജലവുമായി ചേർന്ന് പ്രവർത്തിച്ചാൽ കത്തുന്ന വാതകത്തെ ഉണ്ടാക്കുന്നത്? ജലവുമായി ചേർന്ന് പ്രവർത്തിച്ചാൽ കത്തുന്ന വാതകത്തെ ഉണ്ടാക്കുന്നത് കാൽസ്യം കാർബൈഡ്, ഓപ്ഷൻ സി. അമ്പത്തൊന്നിന്റെ ആൻസർ ഓപ്ഷൻ സി. അടുത്തത് കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ. കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ chairman Murali Cheeroth. Answer option B ആണ്, മുരളി ചീരോത്ത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാളിമ്പിക്സിൽ പുരുഷ വിഭാഗം ജാവലിൻ ത്രോ എഫ് ഫോർട്ടി വണ്ണിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം ആരാണ്? പാരാളിമ്പിക്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. നവദീപ് സിംഗ് ആണ് answer option A, Navdeep Singh.
അടുത്തത് ജ്ഞാനപീഠം അവാർഡ് നേടിയ മലയാളികളും വർഷങ്ങളും. ശരിയായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം എസ് കെ പൊറ്റക്കാടിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് കിട്ടുന്നത്. തകഴി ശിവശങ്കരപ്പിള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കറക്റ്റ് ആണ്. ഒ എൻ വി കുറുപ്പിന് രണ്ടായിരത്തി ഏഴിലും എം ടി വാസുദേവൻ നായർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലുമാണ് ജ്ഞാനപീഠം ലഭിക്കുന്നത്. അടുത്തത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ തിരഞ്ഞെടുക്കുക. ശരിയല്ലാത്തത് ബി ആണ്, രണ്ടും നാലും. വൈകുണ്ഠസ്വാമികൾ ആത്മവിദ്യാസംഘം തെറ്റാണ്, വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാസംഘം വരുന്നത്. നാല് അയ്യങ്കാളി സമത്വ സമാജം, അതും തെറ്റാണ്, സമത്വ സമാജം വൈകുണ്ഠസ്വാമികളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യത്തെ മലയാള പത്രമായ രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ച സ്ഥലമേത്? ഇല്ലിക്കുന്ന്. തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവിൽ നിന്നാണത് പ്രസിദ്ധീകരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ പ്രതിരോധ ആക്രമണത്തെക്കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിശദീകരിക്കാൻ നിയോഗിക്കപ്പെട്ട രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെ? സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും. അമ്പത്തേഴിന്റെ ആൻസർ സി ആണ്, ഒന്നും മൂന്നും. ഈ റീസെന്റ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണിത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. അമ്പത്തെട്ട് ബി. എല്ലാവർക്കും കിട്ടി കാണും ആ ക്വസ്റ്റ്യൻ. അമ്പത്തെട്ട് ബി സതീദേവി. അമ്പത്തി ഒമ്പത് ഇ ഗവേണൻസ് എന്നാൽ എന്ത്? സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് ഇലക്ട്രോണിക് മാർഗങ്ങൾ ഉപയോഗിക്കുന്നത്. ഇ ഗവേണൻസ് എന്ന് വെച്ചാൽ ഓപ്ഷൻ ഡി ആണ്, സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് ഇലക്ട്രോണിക് മാർഗങ്ങൾ ഉപയോഗിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഹാർഡ് കോപ്പി ഔട്ട്പുട്ട് നൽകാൻ കഴിയുന്ന കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണം ഏതാണ്? Monitor, printer, speaker, keyboard. Hard copy നൽകാൻ പറ്റുന്ന ഔട്ട്പുട്ട് ഉപകരണം പ്രിന്റർ ആണ്. താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു ലാനിന്റെ നിർവചനം? ലാനിന്റെ നിർവചനം ഏത് വരും? ഓപ്ഷൻ ബി, ഭൂമിശാസ്ത്രപരമായ ഒരു ചെറിയ പ്രദേശത്തിനുള്ളിൽ, ഉദാഹരണം കെട്ടിടം അല്ലെങ്കിൽ ക്യാമ്പസ്, ഓഫീസ്, കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചെറിയ സ്പേസിൽ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് ലാൻ, ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്. അടുത്തത് കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന അടിസ്ഥാനപരമായ കണ്ടെത്തലുകളും കണ്ടുപിടുത്തങ്ങളും പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം, രണ്ടായിരത്തി ഇരുപത്തിനാലില് PHYSICS ഇന് നൊബേൽ സമ്മാനം ലഭിച്ച ആർക്കാണ് ചോദിച്ചിരിക്കുന്നത്? അറുപത്തിരണ്ട് സി ആണ്, ജോൺ ജെ ഹോപ്ഫീൽഡും ജെഫ്രി ഹിന്റണും, ഓപ്ഷൻ സി.
ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനെ അടിസ്ഥാനമാക്കി ഗൂഗിൾ നിർമ്മിച്ച പ്രോസസർ ചിപ്പ് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? അറുപത്തിമൂന്ന് എ വില്ലോ എന്നാണ് ആൻസർ. അറുപത്തിമൂന്ന് എ വില്ലോ. അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം പരിഷ്കരിച്ചതിൽ പുതുതായി രൂപം കൊണ്ട സ്ഥാപനം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. അറുപത്തിനാല് എ ആണ് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. അടുത്തത് പോക്സോ നിയമപ്രകാരം തെറ്റായ പരാതിയോ വിവരമോ നൽകുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പ്. പോക്സോയില് തെറ്റായ പരാതി നൽകിയാലുള്ള ശിക്ഷ സെക്ഷൻ ഇരുപത്തിരണ്ടിലാണ് ആ സെക്ഷൻ ഇരുപത്തിരണ്ടിലാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അടുത്തത് വിവരാവകാശ നിയമം ആദ്യമായി പാസാക്കിയത് ഏത് രാജ്യമാണ്? സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. C, option C Sweden. അടുത്തത് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിയമം എം ഡബ്ല്യു പി ആക്ട് പ്രകാരം വൃദ്ധസദനത്തെ കുറിച്ച് ഏത് അധ്യായത്തിലാണ് പറയുന്നത്? അധ്യായം മൂന്ന്. ഓപ്ഷൻ എ ആണ് കറക്റ്റ്, അധ്യായം മൂന്ന്. അറുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ കറണ്ട് അഫയർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കബഡി ലോകകപ്പ് വേദി ഏത്? അറുപത്തെട്ട് ബി ഇംഗ്ലണ്ടാണ്, ഇംഗ്ലണ്ടാണ് കബഡി ലോകകപ്പ് വേദി. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി, അതും നമ്മൾ റീസെന്റ് ആയിട്ട് കണ്ട ക്വസ്റ്റ്യൻ ആണ്, ബാനു മുഷ്താഖ്. ബാനു മുഷ്താഖ്. അടുത്തത് ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഗാർഹിക സംഭവങ്ങൾ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത് ആർക്കാണ്? അത് ഡിലീറ്റ് ചെയ്യും. നോ ആൻസർ, നോ ആൻസർ, അതിന് ആൻസർ ഇല്ല. അടുത്ത MATHS ആണ്. യഥാക്രമം പത്ത്, പതിനഞ്ച്, ഇരുപത്തിനാല് മിനിറ്റ് ഇടവേളകളിൽ മൂന്ന് മണികൾ മുഴങ്ങുന്നു. രാവിലെ എട്ട് മണിക്ക് മൂന്ന് മണികളും ഒരുമിച്ച് മുഴങ്ങാൻ തുടങ്ങും. അവ വീണ്ടും ഒരുമിച്ച് മുഴങ്ങുന്നത് എത്ര മണിക്കാണ്? എഴുപത്തൊന്ന് ആൻസർ ഓപ്ഷൻ ഡി ആണ്, പത്ത് എ. അടുത്ത എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ടിന്റെ ആൻസർ ബി ആണ്, പോയിന്റ് വൺ ഫൈവ്. എഴുപത്തി മൂന്നിന്റെ ആൻസർ നൂറ്റിയെട്ട് കിലോമീറ്റർ പെർ അവർ വേഗത ഡാഷിന് സമാനമാണ്, മുപ്പത് മീറ്റർ പെർ സെക്കൻഡ്. എഴുപത്തിമൂന്ന് ബി ആണ് ആൻസർ. എഴുപത്തിനാല് പതിനാറ് പുരുഷന്മാർക്ക് മുപ്പത് ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കാൻ കഴിയും. ഇരുപത്തിനാല് പുരുഷന്മാർ എത്ര ദിവസം കൊണ്ട് ആ ജോലി പൂർത്തിയാക്കും? ഇരുപത് ദിവസം. M one D one equal to M two D two, ആ ഇക്വേഷൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇരുപത് ദിവസം വരും. അടുത്തത് ഇരുപത്തിനാല് സെന്റിമീറ്റർ ഉയരവും ആറ് സെന്റിമീറ്റർ ബേസ് റേഡിയസുമുള്ള ഒരു കോൺ ഉരുക്കി ഒരു ഗോളത്തിന്റെ രൂപത്തിൽ പുനർരൂപകൽപ്പന ചെയ്തിരിക്കുന്നു എങ്കിൽ ആ ഗോളത്തിന്റെ ആരം എത്രയാണ്? ഓപ്ഷൻ എ ആറ് സെന്റിമീറ്റർ ആണ്. അടുത്തത് ഒറ്റയാനെ കണ്ടെത്തുക എന്ന ക്വസ്റ്റ്യൻ ആണ്. ആൻസർ മുപ്പത്തിയാറ് സി. അടുത്ത question zero six twenty four sixty. Next എഴുപത്തിയേഴ് ഡി നൂറ്റി ഇരുപത് വരും. എഴുപത്തെട്ടിന്റെ ആൻസർ ബി ആണ്, N I K series number alphabet series. അടുത്ത എഴുപത്തി ഒമ്പത് ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ എട്ട് മാസം ഏഴ് ദിവസം പൂർത്തിയാക്കുന്ന തീയതി എഴുപത്തി ഒമ്പത് സി, ഓപ്ഷൻ സി പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
അടുത്ത എൺപതാമത്തെ ആൻസർ എൺപത് ഡി, ഇരുപത്തി ഒമ്പത്. നെക്സ്റ്റ് ENGLISH ആണ്. Choose a choose a suitable collective noun to complete the phrase given below. A dash of stairs collective noun ആണ്. A dash of stairs, flight of stairs എന്നാണ് പറയുന്നത്, ഫ്ലൈറ്റ് ഓഫ് സ്റ്റെയർസ്. അടുത്തത് she seldom goes out, question ടാഗിന്റെ question ആണ്. ഓൾറെഡി അത് നെഗറ്റീവ് ആണ്, അപ്പൊ എന്തായാലും പോസിറ്റീവേ വരത്തോളൂ. Option A does she. അടുത്ത Rohan is interested dash learning new languages, interested in, option B. അടുത്ത choose your answer from the given option. My cousin has drawn this picture. This pic my cousin has drawn this picture. അതിന്റെ answer option C, this picture has been drawn by my cousin. അടുത്ത എൺപത്തഞ്ച് fill up suitably. Wide means, വൈഡിന്റെ meaning broad എന്നാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, എൺപത്തഞ്ച് ഡി. എൺപത്തി ആറ് we will cancel the trip if the weather is bad. Phrasal verb cancel എന്ന് പറയുമ്പോഴത്തേക്കും കോൾ ഓഫ്. എൺപത്തി ആറ് എ കോൾ ഓഫ്. അടുത്ത സ്പെല്ലിംഗ് കറക്ഷൻ ആണ്. ആർഗ്യുമെന്റ്, ആർഗ്യുമെന്റ് എൺപത്തിയേഴ് സി, ആർഗ്യുമെന്റ് എൺപത്തിയേഴ് സി ആണ് കറക്റ്റ്. എൺപത്തിയെട്ട് reported speech. How do you feel this morning? He asked me. Answer വരുന്നത് he asked me how I felt that morning. എൺപത്തിയെട്ട് സി ആണ്. അടുത്ത എൺപത്തി ഒമ്പത് when her mother arrived Isha dash the laundry. Had plus V three, had finished എന്നാണ് വരുന്നത്. എൺപത്തി ഒമ്പത് D, had plus V three, had finished. അടുത്തത് unless you study well dash you will not pass. തൊണ്ണൂറിന്റെ answer B, you will not pass. അടുത്തത് അടിവരയിട്ടതിൽ സന്ദർഭത്തിന് അനുയോജ്യമായ പദം ഏത്? എല്ലാത്തിനും ഒരേ വ്യവസ്ഥ വേണ്ട. തൊണ്ണൂറ്റി ഒന്ന് സി ആണ് ആൻസർ, തൊണ്ണൂറ്റൊന്ന് സി. അടുത്തത് വചനപ്രത്യയമില്ലാത്ത വരി ഏത്? വരി കണ്ണേ മടങ്ങുക, കരിഞ്ഞു മലിഞ്ഞു മാഷു, മണ്ണാകുമീ മലരു വിസ്മൃത മാകുമിപ്പോൾ. അതാണ് കറക്റ്റ്. അടുത്ത തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി മൂന്നിന്റെ ആൻസർ എ ആണ്. പര്യായ പദം, കറക്റ്റായ പര്യായ പദം അച്ഛൻ ജനയിതാവ്. അടുത്തത് കേരള സർക്കാർ കത്തുകളിൽ ENGLISH ഇലെ ഫ്രം എന്നതിന് പകരം ഉപയോഗിക്കുന്ന നിശ്ചയിക്കപ്പെട്ട വാക്ക് തൊണ്ണൂറ്റിനാല് ബി ആണ്. പ്രേക്ഷകൻ എന്നുള്ളതാണ് കറക്റ്റ്, തൊണ്ണൂറ്റിനാല് ബി. അടുത്ത തൊണ്ണൂറ്റി അഞ്ച് പിരിച്ചെഴുത്തിൽ ശരിയായ രൂപം തൊണ്ണൂറ്റി അഞ്ച് ഡി, കൺ പ്ലസ് നീർ കണ്ണീർ. അടുത്ത തൊണ്ണൂറ്റി ആറ് ശരിയായ വിപരീത പദങ്ങൾ ഏതെല്ലാം?
ഒന്നും നാലുമാണ്. അബദ്ധം, സുബദ്ധം, ഖണ്ഡനം, മണ്ഡനം. ഒന്നും നാലും. ആൻസർ ഓപ്ഷൻ എ, തൊണ്ണൂറ്റിയാറ് എ. അടുത്തത് താഴെ കൊടുത്തിട്ടുള്ള വാക്യത്തിൽ തെറ്റുള്ള ഭാഗങ്ങൾ ഏവ? തൊണ്ണൂറ്റിയേഴിന്റെ ആൻസർ സി ആണ്. തൊണ്ണൂറ്റിയേഴ് സി, രണ്ടും മൂന്നും. അടുത്തത് താഴെ കൊടുത്തിട്ടുള്ളതിൽ സമാന അർത്ഥം വരാത്ത പ്രയോഗം ഏവ? ഐകമത്യം മഹാബലം, നാരുകൾ ചേർന്നുള്ള കയറാൽ പാലിൽ കെട്ടുന്നു ദന്തിയെ, ഒരു പടി അടച്ചാൽ ഒമ്പത് പടി തുറക്കും, ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. സമാനാർത്ഥം വരാത്തത് തൊണ്ണൂറ്റെട്ട് സി ആണ്. ഒരു പടി അടച്ചാൽ ഒമ്പത് പടി തുറക്കും. അടുത്ത താഴെ തന്നിട്ടുള്ളവയിൽ ഏതിന്റെ ഒറ്റപ്പദമാണ് ഭാഗിനേയൻ? ഭാഗിനേയൻ എന്ന് വെച്ചാൽ സഹോദരിയുടെ മകൻ. തൊണ്ണൂറ്റൊമ്പത് സി. വ്യത്യസ്തമായ സമാസമുള്ള പദമേത്? മരപ്പൊടി, പീതാംബരൻ, സുമുഖി, നാൻമുഖൻ. ആൻസർ മരപ്പൊടി. നൂറ് എ ആണ് ആൻസർ. അപ്പൊ എല്ലാരും നിങ്ങൾക്ക് കിട്ടിയ മാർക്കെല്ലാം കമന്റ് ചെയ്യുക. Thank you.